Idukki ചിന്നക്കനാൽ കൊളുക്കുമലയിൽ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തി. ട്രക്കിങ്ങിനു പോയ വിനോദസഞ്ചാരികളാണ് കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തിയത്. ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. അതേസമയം ചിന്നക്കനാലിൽ പുലിയുടെ ആക്രമണത്തിൽ നായയ്ക്ക് പരിക്കേറ്റു. മേഖലയിൽ പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നുണ്ട്. ബിനീഷ്, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണോ? കൂടുതൽ വിവരങ്ങൾ.
മധുര പ്രതിഷേധങ്ങൾക്ക് വഴിതെളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ചിന്നക്കനാലിൽ പുലിയുടെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ കടുവയുടെ ദൃശ്യങ്ങൾ വിനോദസഞ്ചാരികളാണ് മൊബൈലിൽ പകർത്തി ഇന്നലെ സോഷ്യൽ മാധ്യമങ്ങളിലെല്ലാം തന്നെ പ്രചരിപ്പിച്ചത്. ഏതായാലും കൊളുക്കുമലയിൽ സഞ്ചാരികൾ ട്രക്കിങ്ങിന് പോയപ്പോഴാണ് ഇത്തരത്തിൽ കടുവ കിടന്നുറങ്ങുന്നൊരു ദൃശ്യം കാണാനിടയായതും തുടർന്ന് ഇവർ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ഇതിൽ നിന്ന് വനംവകുപ്പ് നൽകുന്ന സ്ഥിരീകരണം അനുസരിച്ച് പഴനി, കൊളുക്കുമല എന്ന് പറയുന്ന കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ് കൊളുക്കുമല. ഈ പ്രദേശത്ത് പഴനിമലയിൽ നിന്നായിരിക്കും ഈ കടുവ ഇത്തരത്തിൽ കൊളുക്കുമല ഭാഗത്തെത്തിയത്. ഏതായാലും ഇത് തമിഴ്നാട് അതിർത്തി ആയിരിക്കാം എന്ന് തന്നെയാണ് ഈ മൂന്നാറിലെ DFO അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ സഞ്ചാരികൾ പകർത്തി ഇപ്പോൾ സോഷ്യൽ മാധ്യമങ്ങളിലും എല്ലാം തന്നെ ഷെയർ ആയിരിക്കുന്നത്. ഏതായാലും അതോടൊപ്പം തന്നെ ചിന്നക്കനാൽ മേഖലയിൽ ഇന്നലെ രാത്രിയായിരുന്നു ഒരു 9:15 പഞ്ചായത്തിന് മുകളിൽ മേരിക്കുട്ടി ജോർജിന്റെ വീട്ടിൽ ഈ പുലിയുടെ ഒരു ആക്രമണം ഉണ്ടായത്. ഇവിടെ ഉണ്ടായിരുന്ന സിംബ എന്ന നായയെ ഈ പുലി ആക്രമിക്കുകയായിരുന്നു. ഈ നായയുടെ കുരച്ചിൽ, അതിരൂക്ഷമായ കുരച്ചിൽ കേട്ടാണ് സമീപത്തുള്ള ആളുകളും അതോടൊപ്പം തന്നെ കുടുംബങ്ങളെല്ലാം തന്നെ പുറത്തെത്തിയപ്പോൾ പുലി ഇവിടുന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വനംവകുപ്പ് RRT സംഘം രാത്രി തന്നെ ഈ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ഏതായാലും പുലിയുടെ ഈ സാന്നിധ്യം ഇവിടെ ഉള്ളതായി തന്നെ വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പവർ ഹൗസ് അടക്കമുള്ള മേഖലയിൽ ഈ വളർത്തുനായ്ക്ക് നേരെ ആക്രമണം ഉണ്ടായത്. ഒരു വളർത്തുനായെ പുലി കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മൂന്നാർ അടങ്ങുന്ന പ്രദേശങ്ങളിലായിരുന്നു ഈ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം കൂടുതലായി ഉണ്ടായിരുന്നത്. ഇവിടെയുള്ള നായ്ക്കളെയും അതോടൊപ്പം തന്നെ പശുക്കളെയും ആക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നേരെ മറിച്ച് ചിന്നക്കനാൽ മേഖലയിൽ ആനയുടെ ശല്യം മാത്രമല്ലാതെ ഇപ്പോൾ പുലിയുടെയും കടുവയുടെയും സാന്നിധ്യം കണ്ടെത്തിയതോടെ ഇവിടെയുള്ള തൊഴിലാളികളടക്കം വലിയ ഭീതിയിലാണ്. വനവകുപ്പിനെതിരെ വലിയൊരു പ്രതിഷേധം തന്നെയാണ് ആളുകൾ ഉന്നയിക്കുന്നത്. കൃത്യമായി പുലിയെ കൂടുവെച്ച് പിടികൂടാൻ തയ്യാറായില്ലെങ്കിൽ വലിയ ജനകീയ സമരങ്ങൾ എല്ലാം തന്നെ നടത്തുമെന്ന് തന്നെയാണ് നാട്ടുകാർ അറിയിച്ചിരിക്കുന്നത്. അതിരാ.